ഈ pookode വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ അച്ഛൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായാണല്ലോ കൂടിക്കാഴ്ച നടത്തിയത്. തിരുവനന്തപുരം കണ്ടോൺമെന്റ് ഹൗസിലെത്തിയാണ് വി ഡി സതീശനെ കണ്ടത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ ഗോകുൽനാഥ് തരും. ഗോകുൽ, എന്തൊക്കെ കാര്യങ്ങൾ ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ചയിൽ പങ്കുവച്ചു? എന്താണ് മുന്നോട്ടുള്ളൊരു പദ്ധതി? പ്രതി പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ?
മോത്തി, ഇതുവരെ പ്രതിഷേധ സമരങ്ങളൊക്കെ തന്നെ മുൻപോട്ട് പോകുന്നുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ പതിനെട്ട് ഈ കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതിയാണ് വെറ്റിനറി കോളേജിൽ വെച്ച് ഇത്തരത്തിൽ കുട്ടി മരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടായിരുന്നു അന്വേഷണങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുൻപാണ് ആന്റി റാഗിംഗ് സെല്ലിൻ്റേതായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതിൽ നൂറ്റി അറുപത്തിയാറ് പേരെയാണ് ആന്റി റാഗിംഗ് സെല്ല് ചോദ്യം ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. ആ ആന്റി റാഗിംഗ് സെല്ലിൻ്റെ ചോദ്യം ചെയ്യലിൽ മൂന്ന് പെൺകുട്ടികളടക്കമുള്ളവർ ഇതിൽ പ്രതി ചേർക്കപ്പെടാൻ സാധ്യതയുള്ളവരാണ്. അവർക്ക് ഈ മരണത്തിൽ കൃത്യമായ പങ്കുണ്ട്. ഒപ്പം അച്ഛൻ തന്നെ ആരോപിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിൽ സിദ്ധാർത്ഥിനെ കൊണ്ട് ഒപ്പിടിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. പോലീസ് സ്റ്റേഷനിൽ നമ്മളൊക്കെ എത്തി ഒപ്പിടുന്നതിന് തുല്യമായിട്ട്, ജാമ്യാപേക്ഷയിൽ ഒപ്പിടുന്നത് തുല്യമായിട്ടുള്ള തന്നെ രീതിയിൽ എല്ലാ ദിവസവും പോയിട്ട് ഒപ്പിടുന്ന തരത്തിലേക്ക് പ്രസിഡന്റ്, അതായത് ക്യാമ്പസ് പ്രസിഡന്റ് എത്തിയിട്ടുണ്ടായിരുന്നു. അരുൺ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ അദ്ദേഹത്തിന് അടുത്ത് പോയിട്ട് ഒപ്പിടുന്ന തരത്തിലേക്ക് സിദ്ധാർത്ഥിനെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തെ പിതാവ് പറഞ്ഞത്, ജയപ്രകാശ് പറഞ്ഞതനുസരിച്ച് നഗ്നനായിട്ട് മുട്ടിലെഴഞ്ഞുകൊണ്ട് പോയി വേണം ഒപ്പിടാൻ. അപ്പോൾ ഇത്തരത്തിൽ വലിയ ക്രൂര പീഡനങ്ങൾ ക്യാമ്പസിൽ നടന്നിരുന്നു. ആ ക്യാമ്പസിലെ പീഡനങ്ങൾക്ക് എല്ലാ തവണയും എട്ട് മാസത്തോളമായിട്ട് തൻ്റെ മകൻ ഇത്തരത്തിൽ അക്രമത്തിന് വിധേയനായിരുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഇത്രയും വലിയ റിപ്പോർട്ട് ഈ രണ്ട് ദിവസം മുമ്പ് പുറത്തു വന്നിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിൽ അന്വേഷണമോ അതുമായി ബന്ധപ്പെട്ട അന്വേഷണ ചുമതലയിൽ ഏൽപ്പിക്കാൻ, അതായത് സി ബി ഐ അന്വേഷണം അടക്കമുള്ളവ ഏൽപ്പിച്ചു, അത് സംസ്ഥാന സർക്കാർ ഏൽപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതുമായി വിജ്ഞാപനം ഇറങ്ങിയെങ്കിലും കൂടുതൽ നടപടികളിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചർച്ചയിലേക്ക് കൊണ്ടുവരാതിരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഒപ്പം ഈ തരത്തിൽ പ്രതികളെല്ലാം തന്നെ പുറത്തു വിലസുന്നു എന്നാണ് പറയുന്നത്. ആകെ ഇരുപത് പേരെ മാത്രമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അന്വേഷണം കൃത്യമായി നടക്കുന്നില്ല, പോലീസ് അന്വേഷണം വളരെ ദ്രുതഗതിയിലാണ് നടക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് അച്ഛൻ പറയുന്നത്. അതായത് ഇനിയിപ്പോൾ ഭരണപക്ഷത്തെ ഞാൻ സമീപിക്കുന്നില്ല എന്നുകൂടി അച്ഛൻ പറയുന്നുണ്ട്. കാരണം പലപ്പോഴായിട്ട് ഈ പറയുന്ന രീതിയിൽ അന്വേഷണം മുൻപോട്ട് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കൂടെയും തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടായിട്ടുണ്ട്. താൻ നിശബ്ദനായിരുന്നപ്പോൾ ആ തെളിവുകളെല്ലാം തന്നെ അടിച്ചമർത്താനുള്ള ശ്രമമായിരുന്നു, അല്ലെങ്കിൽ അതിനെയൊക്കെ മായ്ക്കപ്പെടാനായിട്ട് മായ്ക്കാനായിട്ട് എസ് എഫ് ഐ തുടങ്ങി എസ് എഫ് ഐ യൂണിയന് കൃത്യമായി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പങ്കുണ്ട് തുടങ്ങിയ കാര്യങ്ങളും കൂടെ പിതാവ് ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇത്തരത്തിൽ കുട്ടികളെ, അതായത് നൂറ്റി അറുപത്തി ആറ് പേർ ഉൾപ്പെട്ട അല്ലെങ്കിൽ നൂറ്റി അറുപത്തി ആറ് പേരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ള ആന്റി റാഗിംഗ് സെല്ലിൻ്റെതായിട്ടുള്ള റിപ്പോർട്ടിന്മേൽ പരാതിയിന്മേൽ കൃത്യമായ നടപടികളുമായി മുൻപോട്ട് പോകണം, അതിനായിട്ട് തന്നോടൊപ്പം നിൽക്കുന്ന ആരാണെങ്കിലും സഹകരിക്കും തുടങ്ങിയ കാര്യങ്ങളാണ്. ഏത് മതരാഷ്ട്രീയ സംഘടനകളാണെങ്കിലും ഒപ്പം തന്നെ നിൽക്കും, പക്ഷേ ഭരണപക്ഷത്തേക്കുള്ള ഭരണപക്ഷത്തേക്ക് പോകില്ല, പോയി കഴിഞ്ഞാൽ തൻ തനിക്കും അതേ ഗതി തന്നെ തൻ്റെ മകൻ്റെ ഗതി ഉണ്ടാകുമെന്നുമാണ് പിതാവ് പറയുന്നത്. എന്തായാലും കൂടുതൽ അന്വേഷണത്തിനായിട്ടുള്ള അന്വേഷണത്തിന് സർക്കാരിനെ സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് v d satheesan അടക്കമുള്ളവർ പറയുന്നു. ഇന്ന് രാവിലെയായിരുന്നു വി ഡി സതീശനുമായിട്ട് ചർച്ചയുണ്ടായിരുന്നത്. v d satheesan അടക്കമുള്ളവർ പറയുന്നത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ട്, അത് ഈ പറയുന്ന പോലെ തന്നെ അന്വേഷണത്തിൽ അന്വേഷണം വളരെ ദ്രുതഗതിയിലാണ്, ആദ്യം ഉണ്ടായിരുന്നത് പോലെയുള്ള വലിയൊരു വാർത്താ ചർച്ചകളിലേക്കൊന്നും തന്നെ വിഷയം നിലവിൽ വരുന്നില്ല തുടങ്ങിയ കാര്യങ്ങളാണ് പിതാവ് അടക്കമുള്ളവർ ഉന്നയിക്കുന്നത്. ഒപ്പം ഇനിയും ഇനിയും അടുത്ത സംഘടനകളുമായി കൂടി ചേർന്നുകൊണ്ട് വലിയ പ്രതിഷേധ പരിപാടികളിലേക്ക് പോകാനാണ് ജയപ്രകാശിന്റെ തീരുമാനം. മോദി.